എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ഗ്രഹങ്ങളുടെ സ്ഥാനവും അതിനെപ്പറ്റി അനുബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തത് അല്ലെങ്കിൽ സംസാരിച്ചത്. അപ്പോൾ ഇവിടെ ഗ്രഹങ്ങളുടെ കാരകത്വമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇതെപ്പോഴും നമ്മൾ പറയുന്ന കാര്യങ്ങളെല്ലാം ഒന്നിനൊന്ന് അനുബന്ധമായിരിക്കും, ഒന്നിനോടൊന്ന് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ അത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാനൊരു ഒന്നിനോടൊന്ന് അനുബന്ധമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാകുന്ന രീതിയിലാണ് ഞാൻ ഇവിടെ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഞാൻ അതോടൊപ്പം തന്നെ ഈ ഗ്രഹങ്ങളുടെ കാരകത്വം, അതായത് ഓരോ ധാതുക്കളുമായിട്ട് ഗ്രഹങ്ങൾക്ക് ബന്ധമുണ്ട്. അപ്പോൾ അതിൽ സൂര്യനാണെന്നുണ്ടെങ്കിൽ ചെമ്പാണ്, ചന്ദ്രന് വെങ്കലമാണ്, ചൊവ്വയ്ക്ക് ധാതുദ്രവ്യങ്ങളും ചെമ്പുമാണ്, ബുധന് പിത്തളയാണ്, വ്യാഴത്തിന് സ്വർണമാണ്, ശുക്രന് വെള്ളിയാണ്, ശനിക്ക് ഇരുമ്പാണ്. അപ്പോൾ ഇവിടെ ഈ ഗ്രഹകാരകത്വം എന്ന് പറയുമ്പോൾ ഓരോ ഗ്രഹങ്ങളെയും കൊണ്ട് നമ്മൾ ചിന്തിക്കേണ്ട കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ സൂര്യൻ എന്ന് പറയുമ്പോൾ സൂര്യൻ എപ്പോഴും ആത്മകാരകനാണ്. ആത്മകാരകനും അതുപോടൊപ്പം തന്നെ ഉപജീവനമാർഗം, സർക്കാർ വകുപ്പുകൾ, ഔഷധം, ഡോക്ടർമാർ, വ്യാപാര വിജയം, നഖം, പനി, മനഃശുദ്ധി, അധികാരം, പിതാവ്, ആത്മവിശ്വാസം, ശരീരത്തിൽ മാറിടം, കണ്ണുകൾ, അസ്ഥി എന്നീ അവയവങ്ങൾ, ധൈര്യം, മാണിക്യരത്നം, കിഴക്കേ ദിക്കിനാണ് സൂര്യന് ബന്ധം എന്നിവയുടെ കാരകത്വം സൂര്യനാണ്. അതുപോലെ തന്നെ നമ്മൾ ചന്ദ്രൻ്റെ കാരകത്വം നമ്മൾ പറയുമ്പോൾ മാതാവാണ്, മനോഘടനയാണ്, വൃത്തിശുദ്ധിയാണ്, ശരീരത്തിൽ മാറിൻ്റെ താഴെ ഭാഗമാണ്, രക്തം ശരീരത്തിലെ ജലനിയന്ത്രണം ചന്ദ്രനാണ്, മനസ്സുഖം, ആരോഗ്യം, ഐശ്വര്യം, മാനസിക രോഗങ്ങൾ, മദ്യം, മദ്യാസക്തി, കഫരോഗങ്ങൾ, പുഷ്പങ്ങൾ, പാല് തുടങ്ങിയവയുടെ കച്ചവടം, വാഹനം, കന്നുകാലികൾ, മനസ്സ്, സ്ത്രീ, ക്ഷയം, വെളുപ്പ്, കാമവികാരം, മുഖം, ജലയാത്ര, ശുക്ല കൃഷ്ണപക്ഷം, പടിഞ്ഞാറ് ദിക്കാണ്, മുത്ത് എന്നിവയുടെ കാരകത്വം ചന്ദ്രനാണ്.
അടുത്തത് നമ്മൾ ചൊവ്വ, അതായത് കുജൻ്റെ കാരകത്വമാണ് ഇവിടെ നമ്മൾ ചർച്ച ചെയ്യുന്നത്. സഹോദരീ സഹോദരന്മാരാണ്. സ്വത്തുക്കൾ, പ്രസക്തി, പോലീസ്, പട്ടാളം തുടങ്ങിയ ജോലികൾ, കടബാധ്യത, അന്യസ്ത്രീ ബന്ധം, ആശുപത്രി, ചുവപ്പ് നിറം, രക്തരോഗങ്ങൾ, അപകടങ്ങൾ, ത്വക്ക്, തെക്ക് ദിക്ക്, ശരീരത്തിൽ മാംസം മാറിടം, പെട്ടെന്നുള്ള മരണം, ശസ്ത്രക്രിയ, ചൊവ്വാദോഷം. ലഗ്നം മുതൽ രണ്ട് നാല് ഏഴ് എട്ട് പന്ത്രണ്ട് അവിടെയാണ് ചൊവ്വാദോഷം നമ്മൾ പറയുന്നത്. ദേശശക് ദേഹശക്തി, ഷാഢ്യം, യൗവനം, അഗ്നിഭൂമി, ഒടിവ്, ചതവുകൾ, പവിഴം എന്നിവയുടെ കാരകത്വം ചൊവ്വയ്ക്കാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്തത് നമ്മൾ ബുധൻ്റെ കാരകത്വമാണ്. അപ്പോൾ മാതൃബന്ധുക്കൾ, സാമാന്യ ജ്ഞാനം, വ്യാപാരം, ശാസ്ത്രം, വാക്സാമർഥ്യം, ശരീരത്തിൽ നാഡീമണ്ഡലം, പ്രേമകാര്യങ്ങൾ, ലൈംഗിക കാര്യങ്ങൾ, ശില്പികൾ, പ്രസിദ്ധീകരണ വിഭാഗങ്ങൾ, അടുത്ത കൂട്ടുകാർ, ബന്ധു ബന്ധുക്കളുമായിട്ടുള്ള കാര്യങ്ങൾ, പിന്നെ തെക്ക് പടിഞ്ഞാറ് ദിക്ക്, ഗണിത, ഗായകർ, അഭിനേതാക്കൾ, വിദ്യാഭ്യാസം, വാക്ക്, ലേഖകൻ, ജ്യോതിഷം, നപുംസകം, ത്വക്ക്, മര മരതകരത്നം എന്നിവയുടെ കാരകത്വം ബുധനാണ്. അപ്പം ഞാൻ കഴിഞ്ഞ എപ്പിസോഡുകളിൽ നമ്മൾ തുടക്കം നമ്മൾ കുട്ടികളുടെ വിദ്യാഭ്യാസത്തെ കൊണ്ട് നമ്മൾ പറഞ്ഞു. അപ്പോൾ അതിലും നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ബുധന് തന്നെയാണ് വിദ്യാഭ്യാസത്തിൻ്റെ കാരകത്വവും പറയുന്നത്. അപ്പോൾ നമ്മൾ ബുധനെ കൊണ്ടാണ് ആ കുട്ടികളുടെ വിദ്യാഭ്യാസത്തെ ചിന്തിക്കേണ്ടത്. അടുത്തത് ഗുരു, അതായത് വ്യാഴം, വിദ്യാകാരകനാണ്. ഇവിടെയും ഗുരുവിനും വിദ്യാകാരകത്വം പറയുന്നുണ്ട്. പുത്ര പുത്രി ഭാഗ്യം പറയുന്നുണ്ട്. യശസ്, ദാനധർമ്മങ്ങൾ ചെയ്യുന്നതിനുള്ള അത് ചെയ്യുന്നതിനുള്ള താല്പര്യങ്ങൾ, സത്യം, ധനം, ഗുരുനാഥൻ, ജ്യോതിഷം, നിഗൂഢശാസ്ത്രം, വേദശാസ്ത്രങ്ങൾ, പാണ്ഡിത്യം, ലേഖകൻ, പുരോഹിതൻ, തീർത്ഥാടന കാര്യങ്ങൾ, വിദേശ ജോലി, നന്മ നിറഞ്ഞ മനസ്സ്, വ്യാപാരം, സാമ്പത്തിക കാര്യങ്ങൾ, ശരീരസുഖം, ഭാഗ്യാനുഭവങ്ങൾ, പ്രസിദ്ധീകരണ വിഭാവങ്ങൾ, ഗ്രന്ഥകർത്താവ്, വടക്ക് കിഴക്കേ ദിക്ക്, മഞ്ഞ നിറമാണ് ഗുരുവിന്, ജ്യേഷ്ഠൻ, വാഗ്മിത്വം, സ്വർണം, കാൽമുട്ട്, ഭക്തി, പുഷ്യരാഗരത്നം ഇവയുടെ കാരകത്വം ആണ് വ്യാഴത്തിന്. അടുത്തത് നമ്മൾ ശുക്രൻ്റെ കാരകത്വമാണ് പറയുന്നത്. കുടുംബ ജീവിതം പ്രദാനം ചെയ്യൽ, സകല സുഖകാരകനും ശുക്രനാണ്. ശരീരത്തിൽ ജനനേന്ദ്രിയത്തെ സൂചിപ്പിക്കുന്നതും ശുക്രൻ തന്നെയാണ്. ലിംഗം, യോനി, പ്രേമം, കിടക്ക, ശയനസുഖം, സ്വയം തൊഴിൽ, വ്യവസായ, വാഹന വ്യവസായം, ഷെയർ ബിസിനസ്സുകൾ, മദ്യം, മദ്യനിർമ്മാണം, വസ്ത്രവ്യാപാരം, സിനിമ, നാടകം, സീരിയൽ പ്രവർത്തനങ്ങൾ, വലിയ കെട്ടിടങ്ങൾ, വിവാഹം, കാമം, രതിസുഖം, രതിമൂർച്ഛ, ഓർഗാസം എന്നതിന് ഇംഗ്ലീഷിൽ പറയും, ശുക്ലം, വെള്ളി, ശുക്ലസ്ഖലനം, സൗന്ദര്യം, ഭാര്യ, ഭർത്താവ്, തെക്ക് കിഴക്ക് ദിക്ക്, വ്യവസായം, സംഗീതം, നടനവൈഭവം, നൃത്തകല, വൈരം, അതായത് വജ്രമാണ് ശുക്രൻ്റെ രത്നം. അപ്പോൾ ഇതുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാരകത്വവും ശുക്രനാണ്. അടുത്തത് നമ്മൾ ശനി, മന്ദൻ എന്ന് നമ്മൾ പറയും. ശക്തി, അസ്ഥി, ശരീരബലം, ശാരീരിക ആരോഗ്യ സാമാന്യസ്ഥിതി, ആയുസ്, ധനം, ധാന്യം, രോഗം, ദുഃഖം, ഭൃത്യർ, അഴുക്ക് വസ്ത്രം, വിവാഹമോചനം, സംശയരോഗങ്ങൾ, കടബാധ്യത, സ്ഥാനചലനം, രാഷ്ട്രീയ കാര്യങ്ങൾ, അപകടങ്ങൾ, ചെയ്യരുതാത്ത പ്രവൃത്തികൾ, വാതരോഗങ്ങൾ, ലൈംഗിക ബലഹീനതകൾ, അപവാദങ്ങൾ, മാനഹാനി, കളിപ്പിക്കൽ സ്വഭാവങ്ങൾ, നാൽക്കാലികൾ, കറുത്തിരുണ്ട നിറം, കൃഷി, പടിഞ്ഞാറ് ദിക്ക്, ഇന്ദ്രനീലമാണ് ശനിയുടെ രത്നം. അപ്പോൾ ഇതെല്ലാം ഈ ശനിയായിട്ട് ബന്ധപ്പെട്ട കാരകത്വമുള്ള കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്. അടുത്തത് രാഹുവാണ്. അച്ഛൻ വഴിയുള്ള ബന്ധമാണ് രാഹു സൂചിപ്പിക്കുന്നത്. അറിവ്, ബുദ്ധി, വിദേശയാത്ര, വിവരം, മുറിവ്, സർപ്പം, സ്വന്തം ഇഷ്ടത്താൽ അല്ലാതെ നടക്കുന്ന കാര്യങ്ങൾ. വിദ്യാഭ്യാസത്തിനും അപ്പം രാഹുവിന് ആധിപത്യം പറയുന്നുണ്ട്. വാക്ക്, മുറിവുകൾ, ദേഹത്തുള്ള മറുകുകൾ, ത്വക്ക് രോഗങ്ങൾ, വൃക്കരോഗങ്ങൾ, വിദേശയാത്ര, വാസം, ആമാശയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, വിഷഭയം, മലിനം അതായത് വൃത്തിഹീനം, അത് രാഹുവിൻ്റെ കാരകത്വമാണ്. ഗോമേദക രത്നമാണ് ഈ രാഹുവിൻ്റെ രത്നം. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് രാഹുവിന് കാരകത്വം കൊടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധങ്ങൾ. അടുത്തത് കേതുവാണ്. കേതുവിന് അമ്മ വഴിയുള്ള ബന്ധമാണ് പറയുന്നത്. സ്നേഹം, ധ്യാനാവസ്ഥ, ആത്മജ്ഞാനം, വൈദ്യൻ, മോക്ഷം, മന്ത്രം, കുടൽ രോഗം, മയക്കുമരുന്നുകൾ, മദ്യം, കേസ് വഴക്കുകൾ, അന്യജാതിയിൽ നിന്നുള്ള വിവാഹങ്ങൾ, കലഹം, സംസാരിക്കാത്തവർ, അതായത് ഊമ എന്ന് പറയും, ആഭിചാരക്രിയയിൽ ക്രിയകൾ ചെയ്യുന്നവർ, ശസ്ത്രക്രിയകൾ, വൈരാഗ്യ ബുദ്ധിയുള്ളവർ, പിന്നെ സിനിമ, സീരിയൽ, വൈഡൂര്യം, വൈഡൂര്യമാണ് കേതുവിൻ്റെ രത്നം. അപ്പോൾ ഇതൊക്കെ ഇതൊക്കെയാണ് ഈ ഗ്രഹങ്ങളുടെ കാരകത്വം ഇവിടെ ഞാൻ സൂചിപ്പിച്ചത്. അപ്പോൾ ഇത് നമ്മൾ ഓരോ ഗ്രഹനില എടുത്ത് നോക്കിയാലും ഏതെല്ലാം ഭാവമാണെന്നും ആ ഭാവത്തിൻ്റെ ഞാൻ പറഞ്ഞിരുന്നു, ഏതൊക്കെ ഭാവത്തിന് ഏതൊക്കെ ഏതൊക്കെയാണ് അതിൻ്റെ ഗുണഫലങ്ങൾ. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ നോക്കുമ്പം ഈ പറഞ്ഞ ഗ്രഹങ്ങൾ നിന്നാൽ ആ ഗ്രഹങ്ങളുടെ കാരകത്വം അവിടെ വന്ന് ഭവിച്ചാൽ ആ സ്ഥാനങ്ങൾക്കും അല്ലെ ഭാവങ്ങൾക്ക് ശുഭകാരകത്വമാണ് പറയുന്നെങ്കിൽ നമുക്ക് ശുഭഫലങ്ങൾ, ദോഷകാരകത്വം അല്ലെ നീച സ്ഥിതിയിലുള്ള അല്ലെ ശുഭകരമല്ലാത്ത കാരകത്വമാണ് പറയുന്നെങ്കിൽ അവിടെ ആ ഗ്രഹങ്ങൾ അവിടെ നിന്നാൽ അതാത് ഭാവത്തിൽ നിന്നാൽ അതായിരിക്കും അതിൻ്റെ ഫലങ്ങൾ. അപ്പം ഇതും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം അടുത്ത എപ്പിസോഡിൽ ഞാൻ ഓരോ ലഗ്നത്തിൻ്റെയും യോഗ ശുഭ പാപഗ്രഹങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.